അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതിപ്പോൾ നമ്മളെ ഉളുഹിയത്തിൻ്റെയൊക്കെ സമയമാണല്ലോ. നമ്മൾ ഈ ഉളുഹിയത്ത് അറുത്തിട്ടുള്ള ഇറച്ചി നമ്മൾ സയ്യിദ് കുടുംബത്തിന്, തങ്ങളുടെ കുടുംബത്തിന് കൊടുക്കാൻ പറ്റുമോ? സാധാരണ സക്കാത്തും വിഷയങ്ങളൊന്നും നമ്മളങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
അല്ലാഹ്,
അപ്പോൾ അതേ ഹുക്കുമ തന്നെയാണോ നമ്മളെ ഈ ഉളുഹിയത്ത് അറുത്ത ഇറച്ചിയും കാര്യങ്ങളൊക്കെ വരിക? കാരണം ചില അഭിപ്രായങ്ങൾ കൊടുക്കാം, ചില അഭിപ്രായങ്ങൾ കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള ഹുക്കുമ എന്താണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉസ്താദ് ഒന്ന് വിശദീകരിച്ചു തരും ഇൻഷാ അല്ലാഹ്.
ഉളുഹിയ്യത്തിന്റെ മാംസം അഹ്ലുബൈത്തിനിക്ക്, തങ്ങന്മാർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. മുഴുവനായിട്ടും നമുക്ക് ഈ വീഡിയോ കേൾക്കുമ്പോഴേ എന്താവുള്ളൂ ഒരു ചിത്രം നമുക്ക് മനസ്സിലാകും. എന്തുകൊണ്ടാണിത്, എങ്ങനെയാണിത്, അഭിപ്രായം എന്തുകൊണ്ട് വന്നു, എങ്ങനെയൊക്കെയാണ് ഇതിനെ ഫുഖഹ ഇതിനെ കണ്ടിട്ടുള്ളത് എന്നുള്ളത്. ഇവിടെ യഥേഷ്ടം ലാഘവത്തോടെ മുഴുവനായിട്ടും ഉളുഹിയ്യത്തിന്റെ മാംസം സാധാരണ വിതരണം ചെയ്യുന്ന സമയത്ത് തങ്ങന്മാർക്ക് കൊടുക്കുക എന്നുള്ളത് ഒറ്റയടിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാൽ തീരെ കൊടുക്കണ്ട എന്നും പറയാൻ പറ്റില്ല. തീരെ കൊടുക്കാൻ പാടില്ല എന്നുമില്ല. നേരെ മറിച്ച് യഥേഷ്ടം അങ്ങോട്ട് കൊടുക്കാം എന്നുമില്ല. ഇല്ല, നേരെ മറിച്ച് കുറച്ച് ഉപാധികളുണ്ട് അവിടെ, നിയമങ്ങളുണ്ട്, അതിനനുസരിച്ച് കൊണ്ടായിരിക്കണം. അത് തങ്ങന്മാരിൽ എന്നല്ല, മൊത്തത്തിൽ ഉലുഹിയ്യത്തിന്റെ മാംസ വിതരണത്തിന്റെ അവിടെ അത് പറയുന്നുണ്ട്. ഇപ്പോ ഒരാൾ ഉലുഹിയ്യത്ത് അറക്കാൻ നേർച്ചയാക്കി കഴിഞ്ഞാൽ പിന്നെ അത് അറവ് കഴിഞ്ഞാൽ പിന്നെ അത് മുഴുവനായിട്ടും സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട ഫക്കീർ മിസ്കീന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എത്രത്തോളം അറുത്ത ആൾക്ക് ഒരു ഈ ഇറച്ചിന്റെ ഒരു കഷ്ണം, മാംസത്തിന്റെ ഒരു ശകലം പോലും എടുക്കാൻ പറ്റൂല, മുഴുവനായിട്ടും കൊടുക്കണം. അത് നിബന്ധനയാണ്. അതുപോലെ തന്നെ സുന്നത്തായ ഉലുഹിയ്യത്താണെങ്കിൽ തന്നെ ഇപ്പൊ നമ്മുടെ നാടുകളിൽ പറത്തുകൊണ്ടിരിക്കുന്ന സുന്നത്തായ ഉലുഹിയ്യത്ത് അത് മുഴുവനായിട്ടും ഇയാൾക്ക് എടുക്കാൻ പറ്റൂല വ്യക്തിത്വം എന്നുള്ള അടിസ്ഥാനത്തിൽ. നേരെ മറിച്ച് അയാൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം അങ്ങനെയും പറ്റൂല വിതരണം. കാരണം അയാൾക്ക് ഇഷ്ടപ്പെട്ട സമ്പന്നനായ അയാൾക്ക് താല്പര്യമുള്ള കുറച്ചാളുകൾക്ക് അങ്ങനെയല്ല. നേരെ മറിച്ച് സുന്നത്തായ ഉലുഹിയ്യത്താണെങ്കിൽ തന്നെ അതിൽ കുറച്ച് ഭാഗം ഫക്കീർ മിസ്കീന്മാർക്ക് പോലത്തെ സക്കാത്തിന്റെ അവകാശികൾപ്പെട്ടവർക്ക് ദാനം ചെയ്യൽ നിർബന്ധമെന്നും പറയുന്നുണ്ട്. അപ്പോ മൊത്തത്തിൽ ഉലുഹിയ്യത്തിന്റെ മാംസത്തിന്റെ വിതരണത്തിന്റെ അവിടെ തന്നെ കുറച്ച് നിബന്ധനയൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ സയ്യിദന്മാരും ഇവിടെ കയറി വരും. കാരണം സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട ഫക്കീർ മിസ്കീൻ എന്ന് പറയുമ്പം ഈ സക്കാത്തിന്റെ അവകാശികൾ എന്ന് പറയുന്നിടത്ത് സയ്യിദന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ട്, തങ്ങന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മിൻഹാജിന്റെ 434 435 പേജുകൾ നോക്കിയാൽ വ്യക്തമായിട്ട് കാണും. വശർത്തു ആഖിരി സക്കാത്തി മിൻ ഹാദിഹിൽ അസ്നാഫി തമാനിയ. സക്കാത്തിന്റെ അവകാശികൾ 8 പറയുന്നുണ്ട്. ആ 8 അവകാശികൾക്കും ഉണ്ടാകേണ്ട ക്വാളിഫിക്കേഷൻ ഷർത്ത് പറയുന്നുണ്ട്. അൽ ഇസ്ലാം, മുസ്ലിം ആയിരിക്കണം. എന്നിട്ട് പറഞ്ഞു വ അല്ലാ യകൂന ഹാഷിമിയൻ വല മുത്തലിബിയൻ, നബി കുടുംബാകാൻ പറ്റൂല. അപ്പൊ സക്കാത്തിന്റെ അവകാശികളാണ് ഫക്കീറാണ്, ആ പാവപ്പെട്ടൊരു തങ്ങളാണ്, പറ്റൂല. കാരണം തങ്ങന്മാർക്ക് സക്കാത്തില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അത് നമ്മൾ അങ്ങനെ അവരെ വെറുതെ മാറ്റി നിർത്തിയൊന്നുമല്ല. സാധന സയ്യിദന്മാരെന്ന് പറഞ്ഞാൽ നാട്ടിൽ പവറുള്ളവരും അതുപോലെ തന്നെ ആരാലും ബഹുമാനിക്കപ്പെടുന്നവരും അതുപോലെ തന്നെ ആദരവുള്ളവരുമാണ് സയ്യിദ് എന്ന് പറയുമ്പം. നബി കുടുംബമാണ് എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സക്കാത്ത് എന്ന് പറയുമ്പോൾ പല രൂപത്തിലുള്ള സക്കാത്തും ഉണ്ട്. ഇപ്പോൾ സമ്പത്തിന്റെ സക്കാത്തുണ്ട്, അതുപോലെ തന്നെ കച്ചവടത്തിന്റെ സക്കാത്തുണ്ട്, നമ്മുടെ ഫിത്ർ സക്കാത്ത് പോലെ തടിയുടെ സക്കാത്തുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അതൊക്കെ അതിന്റെ പിന്നാമ്പുറം നോക്കിയാൽ അതൊക്കെ നമ്മൾ സംശുദ്ധമാക്കിയെടുക്കുക എന്നതാണ്. ശരീരത്തെ സംശുദ്ധമാക്കുക, മുതലിനെ സംശുദ്ധമാക്കുക, കച്ചവടത്തിനെ സംശുദ്ധമാക്കുക. അപ്പൊ ചളികളാണ് ശരിക്കും സക്കാത്ത് എന്നുള്ളത്. അപ്പൊ അത് നബി കുടുംബത്തിന് പറ്റൂല, നല്ലത് കൊടുക്കണം, സ്റ്റാൻഡേർഡ് ഉള്ളവരാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇരിക്കട്ടെ, അതിലേക്ക് പോകുന്നില്ല. ഏതായാലും അപ്പോ നബി കുടുംബത്തിനക്ക് സക്കാത്തില്ല എന്ന് പറയുന്നിടത്ത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുമ്പം ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടെ ഒരു വിശദീകരണം നടത്തിയിട്ടുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫത്തുൽ മുഹ്താജിന്റെ 7-ാം വാള്യം 327 328 പേജുകളിൽ നോക്കിയാൽ അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പൊ അവിടെ എന്റെ സക്കാത്ത് എന്ന് മാത്രമല്ല നബി കുടുംബത്തിന് പറ്റാത്തത്, വകസകാത്തി കുല്ലു വാജിബിൻ കണ്ടോ, ഈ സക്കാത്ത് പോലെ തന്നെ നിർബന്ധമായിട്ട് വരുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ഇതിൽ പെടും, അവർക്ക് കൊടുക്കാൻ പറ്റൂല. ഏതുപോലെ കന്നദിരി വൽ കഫാറത്തി കണ്ടോ, മറ്റുള്ള നേർച്ചകൾ, അതുപോലെ തന്നെ കഫാറത്തുകൾ, കഫാറത്തായിട്ട് ഒന്നൊന്നിന് പ്രായച്ചിത്തമായി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, അതും നബി കുടുംബത്തിന് പറ്റൂല. ഒമിൻഹ, ഈ കഫാറത്തിൽ പെട്ടതാണ് ദിമാ ഉന്നുസുക്ക് കണ്ടോ, ഹജ്ജിന്റെ ഉംറയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന അറിവുകൾ മറ്റുള്ള അതൊന്നും നബി കുടുംബത്തിന് പറ്റൂല. എന്നിട്ട് പറഞ്ഞു ബിഖിലാഫി തത്തവ്വുഇ, സുന്നത്തായ ദാനധർമ്മങ്ങൾക്ക് മാറ്റം കണ്ട് എന്നുള്ളത്. സുന്നത്തായ ദാനധർമ്മങ്ങൾക്ക് മാറ്റം കണ്ട് എന്ന് പറയുമ്പം സുന്നത്തായ ദാനധർമ്മങ്ങൾ അവർക്ക് കൊടുക്കാം എന്ന് വരും. കാരണം മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫ, ഈ തുഹ്ഫ 10 വാള്യത്തിൽ വന്നപ്പോ ഇതിന് തഹ്ഖീഖ് എഴുതി ഈ അടുത്ത കാലത്ത് ജീവിച്ചിരിക്കുന്ന അൻവർ ദാക്കിസ്ഥാൻ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, നമ്മുടെ കേരളക്കരയിൽ ഒന്നും ഒരടുത്തൂടെ മഹാവലിയ പണ്ഡിതനാണ് അദ്ദേഹം. മഹാനവറുകൾ 10 വർഷം അധ്വാനിച്ചിട്ട്, 10 വർഷം യാതൊരു ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കമൊന്നും ഇല്ലാതെ ജനങ്ങളുമായി കൊണ്ട് കൂടി അലക. ഈ തുഹ്ഫയുടെ മുഖത്തിമേൽ ഇത് പറയുന്നുണ്ട്, മുഖത്തിമ നോക്കിയാൽ കാണും. അത്രയും വർഷം, 10 വർഷം അധ്വാനിച്ചിട്ട് ഇതിനൊക്കെ തഹ്ഖീഖ് എഴുതി കൊടുത്തു തുഹ്ഫക്ക്. ആ തഹ്ഖീഖിൽ കർദി, ഇമാം കർദി റളിയല്ലാഹു അൻഹുവിന്റെ ഹഷ്യ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വതന്ത്രമായി കൊണ്ട് തുഹ്ഫക്ക് ഹഷ്യ ഈ പറയുന്ന നമ്മളെപ്പോഴും നോക്കൽ ഷെർവാനി, അതുപോലെ തന്നെ ഇബ്നു കാബ്സിൽ അബ്ബാദി ഇവരൊക്കെയാണ്. നേരെ മറിച്ച് കർദി എന്ന് പറയുന്ന ഒരു എൻ്റെ ഷറഹും ഈ പറയുന്ന തുഹ്ഫക്കുണ്ട്. അത് എൻ്റെ സ്വതന്ത്രമായിക്കൊണ്ടൊരു കിതാബായിട്ട് കിട്ടുന്നില്ലെങ്കിലും ഈ പറയുന്ന അൻവർ ദാക്കിസ്ഥാനി എന്നവര് തുഹ്ഫക്ക് തഹ്ഖീഖ് എഴുതിയപ്പോ അതിൽ ഈ പറഞ്ഞ കർദിയുടെ ഇബാറത്ത് ധാരാളം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ മഹാനവറുകൾ അത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ബിഖിലാഫി തത്തവ്വഇ എന്ന് പറയുന്നോടത്ത് യഅനി കർദിന്റെ ഇബാറത്ത് യഅനി യഹില്ലു ലഹും സ്വദഖത്തു തത്തവ്വ, സുന്നത്തായ സ്വദഖ അവർക്ക് പറ്റും എന്നുള്ളത്. അപ്പോ സയ്യിദന്മാർക്ക് തങ്ങന്മാർക്ക് സുന്നത്തായ സ്വദഖകൾ അത് കൊടുക്കുന്നതിന് വിരോധങ്ങളും ഇന്നില്ല എന്ന് വ്യക്തമാകുകയാണ്. ഇത് തന്നെയാണ് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയിലും പറഞ്ഞത് സുന്നത്തായ സ്വദഖ പറ്റുമെന്ന് തന്നെയാണ്. ഷെർവാനിയുടെ 8-ാം വാള്യം ഇതിന്റെ 423-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ബി ഖിലാഫിൽ മുത്തത്തവ്വ എന്ന് പറയുമ്പോൾ സുന്നത്തായ സ്വദഖക്ക് മാറ്റം കണ്ടെന്ന് പറയുമ്പോൾ ഫയ്യഹില്ലു ലഹും, അവർക്കത് ഹലാലാകും. അപ്പൊ സുന്നത്തായ സ്വദഖ പറ്റും എന്ന് തന്നെയാണ്. ഇനി അതൊന്ന് വിശദീകരിച്ച് മനസ്സിലാക്കി തരുന്നുണ്ട് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അശ്ശാരിഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. മിൻഹാജ് വിശദീകരിക്കുന്ന വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മുമ്പന്തിയിൽ നിൽക്കുന്നതും ഏറ്റവും നല്ല രൂപത്തിൽ നൈപുണികമായ രൂപത്തിൽ വിശദീകരിച്ച മഹാൻ മഹല്ലി റളിയല്ലാഹു അൻഹു ആയതുകൊണ്ട് അശ്ശാരിഹ് എന്ന പേരിൽ മഹാനവർ അറിയപ്പെട്ടു. അവിടുത്തെ മിൻഹാജിന്റെ അറിയപ്പെട്ട ഷറഹാണ് ഈ പറയുന്ന കൻസുർ റാഗിബീൻ. ഈ കൻസുർ റാഗിബീൻ ഒന്ന് വിശദീകരിച്ചിട്ടുണ്ട് മഹാൻ ഇമാം സുംബാത്തി റളിയല്ലാഹു അൻഹു. സുംബാത്തി 9-ാം നൂറ്റാണ്ടിലെ വലിയ മഹാനാണ്. മഹാനവറുകൾ ഈ പറയുന്ന എൻ്റെ മഹല്ലി ഒന്ന് വിശദീകരിച്ചു കൊടുത്ത് വ്യക്തമായി കൊണ്ടത് പറയുന്നുണ്ട്. ഹാഷത്ത് സുംബാത്തിയുടെ 5-ാം വാള്യത്തിന്റെ ഈ 625-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ഇപ്പോ നബി കുടുംബത്തിനേക്ക് സയ്യിദന്മാർക്ക് സക്കാത്തുകളൊന്നും പറ്റൂല, മറ്റുള്ള നേർച്ചകൾ പറ്റൂല എന്ന് പറയുന്നിടത്ത് അതുപോലെ തന്നെ വൽ ഉലുഹിയ്യത്തുൽ വാജിബത്തു, നിർബന്ധമായ ഉലുഹിയ്യത്തും പറ്റൂല. അതുപോലെ തന്നെ വൽ ജുസ്ഉൽ വാജിബു മിൻ ഉലുഹിയ്യത്തിൽ മുതതവ്വ, സുന്നത്തായ ഉലുഹിയ്യത്ത് ഉണ്ടാകും. ശരിക്കും മനസ്സിലാക്കിയത് നമുക്ക് പിടുത്തം കിട്ടും. സുന്നത്തായ ഉലുഹിയ്യത്ത് ഉണ്ടാകും. നമ്മുടെ നാടുകൾ ഇറക്കുന്ന സുന്നത്തായ ഉലുഹിയ്യത്ത്, ആ ഉലുഹിയ്യത്തിന്റെ ഒരു ഭാഗം, കുറച്ച് ശകല ഭാഗം പാവങ്ങൾക്ക്, ഫക്കീർ മിസ്കിന്മാർക്ക് വിതരണം ചെയ്യൽ നിർബന്ധമാണെന്ന് പറയുന്നുണ്ട്. ആ നിർബന്ധ ഭാഗത്തുനിന്നും കൊടുക്കാൻ പറ്റൂല. അപ്പൊ ഒരു ഉലുഹിയത്തിന്റെ രണ്ട് പാർട്ടായിട്ട് അവിടെ കയറി വരുന്നുണ്ട്. നിർബന്ധമായ ഉലുഹിയത്ത് തീരെ പറ്റൂല, അത് തങ്ങന്മാർക്ക് നല്ല ഒരാൾക്കും പറ്റൂല, ഫക്കീർ മിസ്കിൻ പോലത്തവർക്ക് പറ്റുള്ളൂ.
എന്നിട്ട് പിന്നെ പറഞ്ഞു, സുന്നത്തായ ഉലുഹിയ്യത്തിൽ തന്നെ ഒരു ഭാഗം, അത് നമ്മുടെ നാടുകളിൽ അങ്ങനെ ഒരു ഭാഗമാക്കി തിരിക്കും. ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ എന്താണ് ഫക്കീർ മിസ്കീനിന് കൊടുത്തോളണം. ഉലുഹിയ്യത്ത് സുന്നത്താണെന്ന് വിചാരിച്ചുകൊണ്ട് മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. അതാണ് ആ പറഞ്ഞത് വൽ ജുസ്ഉൽ വാജിബു, നിർബന്ധമായ ഈ പറയുന്ന ഒരു ഭാഗം, മിൻ ഉലുഹിയ്യത്തുൽ മുത്തത്തവ്വ, സുന്നത്തായ ഉലുഹിയ്യത്തിൽ നിർബന്ധമായ ഒരു ഭാഗം, ആ ഭാഗം തങ്ങന്മാർക്ക് കൊടുക്കാൻ പറ്റൂല. അതും ഈ പറയുന്ന ഫക്കീർ മിസ്കീൻ സക്കാത്തിന്റെ അവകാശികൾക്ക് പറ്റുള്ളൂ. അതിനാണ് ഈ ആദ്യം പറഞ്ഞ സക്കാത്തിൽ അവകാശികൾ തങ്ങന്മാർ പെടുന്നില്ല. അപ്പൊ ഈ രണ്ട് ഭാഗത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് ധനാഢ്യർക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനാണ് ഇപ്പൊ നമ്മൾ ഈ പറയുന്നത് നമ്മളെ അയൽവാസികൾ ഈ പറയുന്നതിന്റെ അവകാശികളാണ് നമ്മൾ നോക്കിയിട്ടല്ലല്ലോ. ഈ പറയുന്ന അവര് ഫക്കീർ മിസ്കീനൊന്നും ആവില്ല, ധനാഢ്യരാകും. ആ മുതലാളിമാർക്കും സുന്നത്തായ ഉളുഹിയ്യത്ത് പറ്റുമല്ലോ. അപ്പൊ ആ ഒരു ഭാഗത്ത് നിന്ന് ഈ പറയുന്ന തങ്ങന്മാർക്കും കൊടുക്കാം എന്ന് വ്യക്തമായിക്കൊണ്ട് അത് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞൊക്കെ ഇങ്ങനെയാകുമ്പോ ഇവിടെ റംലിമാമിന് വിയോജിപ്പുണ്ടോ? കാരണം ചിലപ്പോ ഒക്കെ റംലിമാം ഇബ്നു ഹജറിനോളം കടപിടിക്കുന്ന ഒരു പണ്ഡിതരും ഷാഫി മദ്ഹബിൽ ഗഡസുള്ളവരും അതുപോലെ തന്നെ നമ്മളൊക്കെ അവലംബമാക്കാൻ പറ്റിയ അത്രക്കും ഗഡസുള്ള പണ്ഡിതരും അവിടുത്തെ നിഹായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കിതാബും ഒക്കെയാണ്. അപ്പോ റംലിമാമിന് ഈ വിഷയത്തിൽ വിയോജിപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, റംലിമാം ഈ രൂപത്തിൽ തന്നെ പോയിട്ടുള്ളത്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിഹായയുടെ നാലാം വാള്യം ഇതിന്റെ 378-ാമത്തെ പേജിലായിട്ട് യഹ്റുമു അലൈഹിം, തങ്ങന്മാരുടെ മേൽ ഹറാമാണ് അൽ ഉലുഹിയ്യത്തുൽ വാജിബത്തു കണ്ടോ, നിർബന്ധമായ ഉലുഹിയ്യത്ത് അവർക്ക് കൊടുക്കൽ ഹറാമ് തന്നെയാണ്, പറ്റൂല. വൽ ജുസ്ഉൽ വാജിബ് മിൻ ഉലുഹിയ്യത്തിൽ തതവ്വു ആണോ, മിൻ ഉലുഹിയ്യത്തു തതവ്വു, സുന്നത്തായ ഉലുഹിയ്യത്ത്, ആ ഉലുഹിയ്യത്തിൽ നിന്നും നിർബന്ധമായിട്ടും കൊടുക്കണമെന്ന് പറയുന്ന ഭാഗവും അതും പറ്റൂല. നേരത്തെ പറഞ്ഞ അതേ രൂപത്തിൽ തന്നെയാണ് റംലി ഇമാമും വ്യക്തമായിക്കൊണ്ട് ഫത്വ കൊടുക്കുന്നത്. ഇവിടെ കുറച്ച് വിയോജിപ്പുകളൊക്കെ ഉണ്ട്. കാരണം സക്കാത്തിന്റെ ഓൾറെഡി സക്കാത്തിന്റെ അവിടെ തന്നെ വിയോജിപ്പ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ആളുകൾ പറ്റും പറ്റൂല പറ്റും പറ്റൂല എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ മഹാനായ ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബിഗിയയിൽ അത് നല്ലോണം വിശദീകരിച്ചിട്ടുണ്ട്. ബാഅലവി റളിയല്ലാഹു അൻഹു വലിയ സയ്യിദാണ്, അറിയപ്പെട്ട സയ്യിദും അതുപോലെ തന്നെ എൻ്റെ തങ്ങന്മാരിൽ അറിയപ്പെട്ടവരും ഒക്കെയാണ്. അവിടുത്തെ ബഗിയ ഷാഫി മദ്ഹബിൽ ആധികാരിക ഗ്രന്ഥവും അറിയപ്പെട്ട ഗ്രന്ഥവുമാണ്. ആ ബഗിയയുടെ ഒന്നാം വാള്യത്തിൻ്റെ 796 797 പേജുകൾ കിതാബ് സക്കാത്ത് നിങ്ങൾ നോക്കിയാൽ വ്യക്തമായിട്ട് മനസ്സിലാകും. അവിടെ ഈ സക്കാത്തിൻ്റെ അവിടെ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. തങ്ങന്മാർക്ക് കൊടുക്കാം, അതിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവന്ന് അതിൽപ്പെട്ടവരാരൊക്കെയാണ്, ആ പണ്ഡിതന്മാരൊക്കെ വായിച്ച് അർത്ഥം വെച്ച് അവസാനം പറഞ്ഞു ഫത്വ കൊടുക്കണ്ട, അമല് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവസാനം ഫായിദത്തുൻ ഒരു പോയിന്റ് വർത്താനം ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഖാലൽ ഖുർദി, ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു, ഖുർദി ഇമാം എന്ന് പറയുമ്പോൾ വലിയ മഹാന, ഇബ്നു ഹജറിന്റെ കാൽപ്പാടുള്ള മഹാനും അതുപോലെ തന്നെ ഉസൂലിയാണ്, ഫക്കീഹാണ്, വലിയ മഹാനാണ്. മഹാനവറുകളുടെ ഈ ഒരു ഫത്വ കൊണ്ടുവന്നിട്ടുണ്ട്. ഖുർദി ഇമാമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാണ്ട് വക്ക സകാത്തി അദ്മി സർഫിഹ. സക്കാത്ത് പോലെ തന്നെയാണ് എൻ്റെ ഇതൊന്നും ഉളുഹിയത്തിന്റെ മാംസങ്ങളൊന്നും ഒരിക്കലും തിരിക്കാൻ പാടില്ല, അവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലെ തന്നെ ഉളുഹിയത്തിന്റെ മാംസങ്ങൾ പറ്റും നിർബന്ധമായ ഉളുഹിയത്താണ്, അതുപോലെ തന്നെ സുന്നത്തായ ഉളുഹിയത്തിന്റെ നിർബന്ധ ഭാഗവുമാണ് എന്നിട്ട് പിന്നീട് പറയുന്നു വൽ ഉളുഹിയത്തുൽ വാജിബത്തു വൽ ജുസ്ഉൽ വാജിബു ഫിൽ മന്ദൂബത്തി. നമ്മൾ നേരത്തെ വായിച്ച തന്നെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് നേർച്ചയാക്കിയ ഉലുഹിയത്ത് പറ്റൂല എന്നുള്ളതും അതുപോലെ തന്നെ സുന്നത്തായ ഉലുഹിയത്തിൽ നിന്ന് ഒരു ഭാഗം ഫക്കീർ മിസ്കിന്മാർക്ക് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്, അതിൽ നിന്നും കൊടുക്കരുത് എന്നേ പറയുന്നുള്ളൂ. അത് തന്നെയാണ് മറ്റുള്ള വിഷയത്തിലൊക്കെ വരുന്നതും. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഇപ്പൊ ആകെ തുക നമുക്ക് പറയുകയാണെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഷാഫി മദ്ഹബിലെ മുഅ്തമദ് പ്രബലമായിട്ട് പറയാണ് എന്നുണ്ടെങ്കിൽ തീരെ കൊടുക്കണ്ട എന്നല്ല, എന്നാൽ യഥേഷ്ടം കൊടുത്തോളി എന്നും അല്ല. നേരെ മറിച്ച് നിർബന്ധമായിട്ട് വന്ന നേർച്ചയാക്കി ഉലുഹിയത്ത് തീരെ പറ്റൂല, അത് അവർക്ക് എന്നല്ല, അത് ഈ പറയുന്ന ഫക്കീർ മിസ്കീനെ പറ്റുള്ളൂ. അതുപോലെ തന്നെ സുന്നത്തായ ഉലുഹിയത്തിന്റെ ഒരു ഭാഗം അത് നമ്മൾ നിർബന്ധമായിക്കൊണ്ട് ഫക്കീർ മിസ്കീന് കൊടുക്കേണ്ടതാണ്, ആയൊന്നും കൊടുക്കരുത്, ബാക്കിയുള്ളതെന്നൊക്കെ കൊടുക്കാൻ പറ്റും. ഇതാണ് ഇപ്പൊ ഇതിൽ പ്രബലമായിട്ട് വന്നത് കേട്ടോ.